എല്ലാരും ടാപ്പ് ടാപ്പ് ചെയ്യും. അതെന്തേലും ഓർഡറോ അതൊക്കെ കഴിഞ്ഞല്ല. അത് ഇവിടെ വന്നിട്ട് സംസാരിക്കണ്ട, അത് വിട്. ടാപ്പ് ചെയ്യട്ടാ, ടാപ്പ് ചെയ്യട്ടെ. എല്ലാരും ടാപ്പ് ചെയ്യുക, എല്ലാരും ടാപ്പ് ചെയ്യുക, എല്ലാരും ടാപ്പ് ചെയ്യും. എടാ, നിങ്ങൾ ഈ കണ്ണടയെ വെച്ചിട്ട് ഒരുമാതിരി ഇതാക്കിയിരിക്കണം. കണ്ണടയൊക്കെ മാറ്റി വെക്കണം.
കന്നഡ 800 റംസ് കൊടുത്തിട്ട് കാണിച്ച കന്നഡ മാറ്റി വെക്കാനാ.
എത്ര ദിർഹംസ്? 10-ഓ?
800.
100-ആ?
പൗലോസ്.
വന്നാണെങ്കിലും തള്ളിനൊരു കുറവില്ല. സിംഹം വന്നു, പ്രൊട്ടക്ഷൻ ആണ് പോലും. ആ പ്രൊട്ടക്ഷൻ. സ്റ്റോപ്പ് ചെയ്. ട്രിപ്പിൾ ഇട്ടാ, ട്രിപ്പിൾ.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം.
അല്ല, ഇന്നെന്താ ബ്ലാക്ക് ഒക്കെ ഇട്ടിരിക്കണേ?
ഏ?
ബ്ലാക്ക് ഒക്കെ ഇട്ടാണല്ലോ ഇന്ന് ഇരിക്കണത്.
ഇന്നൊരു പരിപാടി ഉണ്ട്, ഒരു ഓണ പരിപാടി.
എവിടെ?
നമ്മളടുത്തന്നെ.
ആ, ഓക്കെ ഓക്കെ. ഗൈസ്, ഒരു രണ്ട് റോസും കൂടെ വേണേ, രണ്ട് റോസും കൂടെ വേണം, രണ്ട് റോസും കൂടെ വേണം. Thank you.
Bro, thank you, thank you, thank you, thank you.
Thank you so much, David John. Thank you so much. One more, one more,
മൂന്ന് റോസാണ്, മൂന്ന് rose.
One more. ഒരെണ്ണം കൂടെ.
പാച്ചു, thank you.
ഇവിടെ ഒരു ഫ്ലവറും കൂടെ ഇടാൻ ആരുമില്ലേ?
രണ്ട് ഫ്ലവറും കൂടി വേണേ. Pachu, thank you, thank you.
എടാ, നിങ്ങൾ അവരുടെ പ്രോബ്ലം വിട്, പോ. നിങ്ങൾ വെറുതെ അതിനെ കുറിച്ച് സംസാരിക്കണ്ട. ഞാൻ അങ്ങനത്തെ കമന്റ്സ് വായിക്കില്ല. Thank you.
എല്ലാരും thank you, thank you, thank you.
Triple open ആയിട്ടുണ്ട്, ട്രിപ്പിൾ ഓപ്പൺ ആയിട്ടുണ്ട്, ട്രിപ്പിൾ.
എന്റെ കണ്ണാടി മേലേറ്റ് അത് വന്ന് കണ്ണട എന്റെ മുകളിൽ അഞ്ച് സാധനം വന്ന് ഞാൻ വിചാരിച്ചു എന്റെ കയ്യിൽ വരുന്നതാന്ന് വിചാരിച്ചു. ഇങ്ങനെ തുള്ളുന്നതിന്.
Thank you so much, John. Thank you so much. Thanks a lot.
അതിന്റെ ഇടയ്ക്ക് കുറെ ആൾ കത്തിക്കുന്നുണ്ട് അവിടെ. കരീം വന്നടി.
പണിഷ്മെന്റ് എടുക്കാൻ റെഡിയല്ലേ?
എല്ലാം അതിന്റെ ഇടയ്ക്ക് കുറെ
ഏയ്, ഇവിടെ
ആൾക്കാർ കത്തിക്കും വരുന്നോക്ക് ആടെ കരീം വന്നടിക്കുന്നു.
ഏയ്, ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഞാൻ വായിക്കത്തില്ല. അത് വിട്, അത് കഴിഞ്ഞ കാര്യമല്ലേ. ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കണ്ടല്ലോ. ആ, എനിക്ക് മനസ്സിലായി. ഞാൻ അതിനെക്കുറിച്ച് ഇടപെടുന്നില്ലല്ലോ. എനിക്കിത് അറിയില്ലാത്ത കാര്യമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കമന്റ്സ് ഒന്നും ഇവിടെ ആരും ഇടുന്നില്ല, ആരും ഇടുന്നില്ല, ആരും കമന്റ് ഒന്നും ഇടുന്നില്ല. കഴിഞ്ഞു. ഒന്ന് ഉഷാറാവടോ.
ആരോടാ? എന്നോടാ?
ആ, പിന്നല്ലാണ്ട്.
ഞാൻ ഇനി എന്ത് ഉഷാറായിട്ട് എന്താ?
200 കൊണ്ട് 30,000-ന്റെ തുഷാറാക്കിയിട്ട് എന്താ കാര്യമുണ്ടാ?
ആ കാര്യമില്ല. എന്നാ ചത്ത പോലെ ഇരുന്നോ കുറച്ചെടുത്തിട്ട്.
ആ, അത് അതിന്റെ മൂന്ന് ബെസ്റ്റ് ഓഫ് ത്രീ പറഞ്ഞാ നോക്കട്ടെ, എന്തെല്ലാം ഉള്ളതെന്ന് നോക്കട്ടെ, ഏതെടുക്കാൻ പറ്റിയുള്ളത് നോക്കട്ടെ.
നാഗവല്ലി കൊടുക്ക്. നാഗവല്ലി ഒരിക്കലും കൊടുക്കൂല. ഇയാളെടുത്ത് കൊളാക്കിയിട്ടിരിക്കുന്ന സാധനങ്ങളാ. എന്തിനാ വെറുതെ കൊളായ സാധനങ്ങൾ കൊടുക്കണേ? എടാ, അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർന്നു കേട്ടോ.
Big B.
ഉഫ്, എന്റെ പൊന്നെ. Thank you so much David John, thank you so much. Thank you City, thank you so much. ഡേവിഡിന്റെ കയ്യിലൊരു ബൂസ്റ്റർ ഉണ്ട്. City, thank you so much. Najmu, thank you so much. നജ്മുന്റെ കയ്യിലും ഒരു ബൂസ്റ്റർ ഉണ്ട്.
സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും thank you.
സത്യ, തീർച്ചയായും thank you so much.
തോറ്റാലും നോക്കില്ല, എന്തായാലും സപ്പോർട്ട് ചെയ്ത ആരെല്ലാം എല്ലാവരോടും thank you.
Blocking എല്ലാവർക്കും, ടാപ്പ് ചെയ്ത എല്ലാവർക്കും thank you so much, thank you.
Broken bro, Pachu, Vellaripravu, Namban, പിന്നെ കുമ്പിറസ്, എന്നാ? കുംബ്രസ്, thank you. Chad, thank you. GCC, thank you. Abu Soya, thank you. BK Jafar, thank you. Shafi Shah, thank you. എല്ലാവരോടും thank you so much. Broken bro, thank you. തോറ്റാലും ഇല്ല, എല്ലാവരും സപ്പോർട്ട്. ലൈവിൽ ആരെല്ലാം കാണുന്നുണ്ട്, ലൈവിൽ ആരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, live ആരെല്ലാം നോക്കുന്നുണ്ട്, എല്ലാവരോടും I love you.
പക്ഷെ ഇന്ന് ബ്ലാക്ക് ഡ്രസ് ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ?
പണിഷ്മെന്റ് പറ.
ബ്ലാക്ക് ഡ്രസ്സിന്റെ കൂടെ ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ് നല്ല മാച്ച് ഉണ്ട്.
Thank you.
കാണാനൊക്കെ ഭംഗിയുണ്ട്. ആ, എന്തിനു thanks എന്തിനാ പറഞ്ഞത്? ആ, ഞാൻ ഇങ്ങോട്ടല്ല, ഞാൻ ഇവിടെ ഒരാളോടാ പറഞ്ഞത്.
ഞാൻ ഇങ്ങോട്ടല്ല thank you പറഞ്ഞു. ഞാൻ ഇവിടെ ഒരാൾ പൂവിട്ടരം thank you തന്നെ.
എപ്പോഴാ പൂട്ട? ഗെയിം കഴിഞ്ഞിട്ടാണോ പൂട്ടത്?
ഒരു പൂട്ടൊക്കെ ഓലോട് thank you തന്നെ.
ഗൈസ്, നമ്മുടെ ഫസ്റ്റ് മാച്ച് കഴിഞ്ഞിട്ടാ second.
Broken bro, thank you. Okay, last മാച്ചാണ്, ഒന്ന് ശ്രദ്ധിച്ചു.
എന്നാലും എങ്ങനെയായിരുന്നു ആ പാട്ട് ഇവിടെ കേട്ടത് നൗഫലിക്ക? നിങ്ങൾ റിജക്ട് ചെയ്തിട്ട് നിങ്ങളവിടെ ഡാൻസ് കളിക്കാൻ വെച്ച പാട്ട് എങ്ങനെ ഇവിടെ കേട്ടത്?
മലപ്പുറത്തായിരിക്കും, വേറെന്താ പറയുന്നത്.
നിങ്ങൾ അവിടെ വെച്ച പാട്ട് ഇവിടെ കേൾക്കുന്നതാണോ മനുഷ്യ മനപ്പൊരുത്തം എന്ന് പറയുന്നത്?
അത് ചിലത് അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഒരുത്തറ മനസ്സിൽ
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഒരു പ്രാവശ്യം അവിടെ ഒരാൾ വന്ന് സ്നൈപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ ഡാൻസ് കളിച്ചതാ ഫുള്ള്. ഗൈസ്, ബെസ്റ്റ് ഓഫ് ത്രീയില് സെക്കൻഡ് മാച്ച് ഇതും കൂടെ നമ്മളൊരു 2Kയിൽ ജയിക്കുവാണെങ്കിൽ നമുക്ക് പണിഷ്മെന്റ് കൊടുക്കാം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
നല്ല രസകരമായിട്ടുള്ള ചിരിക്കാൻ പറ്റുന്ന പണിഷ്മെന്റ്. അതല്ല അവരാണ് ജയിക്കണമെങ്കിൽ രസകരമായ.
Thank you, thank you, thank you കബീർക്ക, thank you.
എവിടെ ടാപ്പ് ചെയ്യടാ? ഇവിടെ ഇരിക്കുന്ന 93 പേരും ടാപ്പ് ചെയ്യും. Just
പൊതിഞ്ഞിട്ട് പനി നോക്കുവാനാ. ഞാൻ എന്താ ഡോക്ടറോ പനി നോക്കുക? അതാരാ എഴുതിയ? സ്വാദിക്ക.
നിങ്ങൾ പനിയൊക്കെ ടെസ്റ്റ് ചെയ്യും.
ബുദ്ധിയില്ലാത്തവരാണ്. അത് ഡോക്ടറോട് പറയണ്ടേ, എന്നോടാ പറയുന്നത്?
നിങ്ങളെ കണ്ടപ്പോ അവര് വിചാരിച്ചു നിങ്ങളൊരു
ഞാനാ പറയുന്നത് പോയി ഉറങ്ങും. അത് ഇഞ്ഞോയിട്ട് ഉറങ്ങും. എന്നിട്ട് ഞാൻ ഉറങ്ങുന്നു. ഞാൻ പോയിട്ട് എനിക്ക് കാര്യമല്ല. എന്റെ ഐഡിയ മോശമില്ലല്ലോ. നൗഫൽ thank you. ഇപ്പം തന്നെ
എടെ സ്പീഡ് ചലഞ്ച് വരുന്നുണ്ട്, 40 വരുന്നുണ്ട്.
എല്ലാം നോക്കണേ ഒന്ന് ഒന്ന് ഇത് എങ്ങനെയെങ്കിലും പിന്നെ നമ്മളെ കൈ തിരിച്ചു കൊണ്ടുവരണം വേറെ കണ്ണ്.
ഇത് ട്രിപ്പിൾ ആണ് കേട്ടോ. സ്പീഡ് ചലഞ്ചിൽ 40 ട്രിപ്പിളിലാണ് വന്നേക്കുന്നത്. Guys, share the live, okay? ഒരു 10 10 10 റോസ് 10 അക്കൗണ്ടിൽ നിന്നാണോ ട്രിപ്പിൾ എന്ന് പറഞ്ഞേക്കണേ?
നോക്കണേ നോക്കണേ.
Broad king, thank you so much. 10 flower. ആ.
10 flower, 10 flower, yes. എന്നാ Gurkha, thank you, thank you, thank you. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ.
അയാൾ എന്നെ വിളിച്ചിട്ടായിരുന്നു.
മുഹമ്മദ് ഷാഫി, thank you.
എടാ, എല്ലാവരും ശ്രദ്ധിക്കട്ടെ. 10 റോസ് വേണം, 10 rose.
പണിഷ്മെന്റ് നമുക്ക് നേരെ തിരിച്ചു കൊടുക്കാം നമുക്ക് ജയിച്ചിട്ടുണ്ടെങ്കിൽ. അസ്കർക്ക thank you. Guruksha thank you.
Thank you so much. Guys, triple V M triple ആണേ, ട്രിപ്പിൾ ആണേ.
Broken bro, thank you, thank you, thank you. Pachu, thank you. ട്രിപ്പിളില് എല്ലാവരും കൂടിയിട്ട് 2000 ആക്കാൻ പറ്റും? എല്ലാവരും കൂടിയിട്ട് ട്രിപ്പിളില് എല്ലാവരും കൂടി ഒന്നിച്ചിട്ട് ചേർന്നിട്ട് ചേർന്ന്.
എന്റെ മുഖത്ത് എന്റെ മുഖത്ത്.
എന്നാടാ മുത്തേ ഇന്ന് ജയിച്ചതാന്ന്.
ട്രിപ്പിളില് 38 സെക്കൻഡ്സ്, 38 seconds.
Broken bro, thank you, thank you. Muhammad ഷാഫിക്ക, thank you, thank you, thank you. എല്ലാവരോടും thank you. ബ്രോക്കു, thank you, thank you, thank you, thank you. ഈല് മൂന്നിന്റെ സഞ്ചിയിൽ എല്ലാവരും ഒന്ന് ഒത്തൊരുമിച്ചിട്ട് എന്താണ് എടുക്കുക? പിന്നെ 2000 ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ തലയിരിഞ്ഞിട്ട് പണിഷ്മെന്റ് കൊടുക്കാം.
എടാ, സഞ്ചി എന്നൊക്കെ പറയുന്നത് എന്തിനാടോ?
ഏ?
ഒന്നുമില്ല ഗൈസ്, ട്രിപ്പിൾ ആണ് കേട്ടോ, ട്രിപ്പിൾ ആണേ, ട്രിപ്പിൾ മാക്സ്.
എന്നാലും മൂന്ന് തിത്തേ തിത്തേ താളം തുള്ളും, തിത്തേ തിത്തേ താളം തുള്ളും. ഇത് നന്നാ ഇത് വന്ന എന്റെ കണ്ണടന്റെ പ്രശ്നം എന്ത് തന്നിരുന്നല്ലോ. ആന്നാ വന്ന മൂന്ന് സിമ്മ. ഇങ്ങനെ അങ്ങനെ കളിച്ചിട്ടെന്താ? ശത്രുക്കൾ ഉണ്ടാവും ഇപ്പൊ, കംപ്ലീറ്റ് ശത്രുക്കൾ ഉണ്ടാവുക നമുക്കിപ്പോ. ഇപ്പൊ എനിക്ക് ലാഭാ. ഇന്നെന്റെ കൂടെ കളിക്കുന്നവർക്കെല്ലാം ലാഭമായിരിക്കും.
അല്ലല്ല, ഇത് നിങ്ങൾ വിചാരിച്ച പോലുള്ള ശത്രുപക്ഷം അല്ല, don't worry. കണ്ണട വെച്ച നന്നായി. എന്നാ പിന്നെ ഓക്കെ, ബൈ.
എല്ലാവർക്കും.
പൊക്കോ, ഇവിടെ നിൽക്കണ്ട. ടാറ്റ.
അത് അടിച്ചാലും ഓനിക്ക് പോക്കന്നെയല്ല. വെറുതെ തന്നെ ഇവിടെ നിന്നിട്ട് എന്താ, ഓനിക്ക് എന്തായാലും അറിയാലോ. ഇനി ഇവിടെ 5000 ആയില്ല, പിന്നെ 9000 എത്ര രാത്രിയാ വായിക്കുക. 90,00,100 ജിന്ദഗിയിലാവും. എന്റെ ജിന്ദഗിയിൽ വരുന്നത്.
ഈ ഒരു നിമിഷത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ ഒരു നിമിഷത്തിന് ബെസ്റ്റ് ഓഫ് ത്രീയിലെ പണിഷ്മെന്റ് പറയാ. ഒരു പണിഷ്മെന്റ് ഞാൻ എടുക്കും. ആ ഒരു നിമിഷത്തിൽ അത് കാതോർത്ത് ഞാൻ ഇങ്ങനെ നിൽക്കുന്നു അതിന് വേണ്ടിയിട്ട്. 90,000 ഇതേടെ എത്തുന്നുണ്ട്. ആ 90,000 അല്ലേ? ബൂസ്റ്റർ ഇടുവാനോ? അതിനത് ഞെക്കിപ്പിയാനോ?
Thank you so much, David John. Thank you so much. Thanks a lot. <laughs> Love you, love you. Thank you so much. Thanks a lot. Najmu, thank you. KKM, thank you.
അതിലിടയ്ക്ക് ഒരുത്തൻ വന്നിട്ട് ഒരു booster
Talking Rajesh, thank you so much. എല്ലാവർക്കും കേട്ടോ. Tap tap
booster ഇട്ടു.
so much. Thank you so.
പറ പറ.
Okay നൗഫലിക്ക, ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ. ഇവിടെ ഇരിക്കി,
ആ.
ഇവിടെ ഇരിക്കി. നിങ്ങൾ ഇങ്ങനെ നിന്നിട്ട് നിങ്ങൾ അങ്ങനെ പണിഷ്മെന്റ് കേൾക്കണ്ടേ?
പറ.
ഈ ഒരു അവസരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ? പണിഷ്മെന്റ് അവിടെ നിൽക്കട്ടെ, ഞാൻ തന്നിട്ട് നിങ്ങൾ എടുക്കുന്നല്ലേ. ഈ ഒരു അവസരത്തിൽ എന്തെങ്കിലും സംസാരിക്കും.
ഈ ഒരു അവസരത്തില് അന്ന ഇത്തിരി എത്തിച്ച എല്ലാവരോടും thank you. എന്നെ ഒരുപാട് ആൾ സപ്പോർട്ട് ചെയ്തിട്ട് ഓലോടെല്ലാം എനിക്ക് ബ്രോക്കൺ ബ്രോ, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ, പാച്ചു, എല്ലാവരോടും thank you. Vellaripravu, പിന്നെ അങ്ങനെ എന്നാലും വൃക്ഷ thank you. Muhammad Shafi, അഷ്കർക്ക, കബീർ, കുംബാറീസ്, പിന്നെ GCC, നിസ, എല്ലാവരോടും അതുപോലെ live chat പഠിച്ചവരോടും.
ഇതിപ്പോ തോറ്റിരിക്കണോണ്ടാ ഇത് നല്ലതാണ്. ആ ഓക്കെ, പണിഷ്മെന്റ് പറയട്ടെ. പണിഷ്മെന്റ്
പറഞ്ഞോ.
ഒന്ന്, ഒന്നൊരു ഡാൻസ് ആണ്. ഞാൻ പാട്ട് പറയും, ആ പാട്ടിന് ഡാൻസ് ചെയ്യണം. ഓക്കെ, ഡാൻസ് എന്നോട് പഠിപ്പിച്ചു തരാൻ പറയണ്ട, ഞാൻ പഠിപ്പിക്കത്തില്ല. ഓക്കെ, ഞാൻ എടുക്കത്തില്ല. രണ്ടാമത്തെ പണിഷ്മെന്റ് രണ്ടാമത്തെ പണിഷ്മെന്റ് സ്നേഹയും സ്നേഹയുടെ സപ്പോർട്ടേഴ്സും, സ്നേഹയും സ്നേഹയുടെ സപ്പോർട്ടേഴ്സും കിങ് ആണ് എന്ന് സാല്യൂട്ട് അടിച്ച് പറയുക ഒരു 30 ടൈംസ്. ഇല്ലില്ല, 30, 30-ൽ കൂടുതൽ കൗണ്ടിങ് ഞാൻ എടുക്കത്തില്ല. അപ്പൊ എനിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. മൂന്നാമത്തത്,
ഓക്കെ.
മൂന്നാമത്തെ പണിഷ്മെന്റ്, മൂന്നാമത്തെ പണിഷ്മെന്റ് നൂല് ചുരുട്ടുക, എന്നിട്ട് മൂക്കിലിട്ടിട്ട് 30 വട്ടം തുമ്മുക.
Dance.
ഇങ്ങേര് ഇതൊക്കെ തന്നെ എനിക്ക് ഓപ്ഷൻ തരണേ, മാറ്റി തരാൻ പറഞ്ഞിട്ട് ഇങ്ങേര് തരത്തില്ല.
Dance. Okay, dance. I accept dance. ഇനി ഇത് ഈ പറഞ്ഞ മൂന്ന് റിട്ടേൺ കൊടുക്കണേ. ഏതാ പാട്ട്?
ഓക്കെ, പാട്ട് ഒരു മിനിറ്റ്. ഇതെന്താ ഇത്രേ കാണുള്ളൂ? ഫുള്ള് കാണത്തില്ലേ? താനെന്തുട്ടി കാണിക്കണത്?
ഓക്കെ.
എടോ, നല്ലൊരു അടിച്ചുപൊളി പാട്ട് പറഞ്ഞോ.
ഞാൻ
ഒരു മിനിറ്റ്, ഇങ്ങനെ പറ്റിയൊരു പാട്ട് എടുക്കട്ടെ. ഇപ്പോഴത്തെ ട്രെൻഡ് പാട്ട് ഏതാ? ആ ഓക്കെ. ഹലോ, തന്റെ ബോഡി ഷോ കാണിക്കാനല്ല പറഞ്ഞത്, ഡാൻസ്. ഉടായ്പ ഡാൻസ് പറ്റില്ല, പ്രോപ്പർ ആയിട്ട് ഡാൻസ് ചെയ്യണം. ഏതെങ്കിലും സ്റ്റെപ്പ് ഫുള്ളായിട്ട് അറിയാവുന്ന ഏതെങ്കിലും പാട്ടുണ്ടോ?
ആ.
ഏതാ ഏതാ ഫുള്ളായിട്ട് അറിയാവുന്ന പാട്ട്?
കാച്ചിക്കുറുക്കി വെച്ച മോളാണോ?
ഏ?
കാച്ചിക്കുറുക്കി വെച്ച മോളാണോ എന്നുള്ള പാട്ട്.
കാച്ചി
കുറുക്കി വെച്ച മോളാണോ, കാഞ്ചന മണിയിലെ മോളാണോ, കാരക്ക തന്നൊരു മോളാണോ, കാമുകി
അത് ഫുള്ള് ഡാൻസ് സ്റ്റെപ്പൊക്കെ അറിയാമോ? അത് കളിക്കോ നന്നായിട്ട്? ആണോ? ആളത് കളിക്കാറുണ്ടോ? എന്താ ഒന്നുകൂടെ പറഞ്ഞേ. കാച്ചി
കാച്ചിക്കുറുക്കി വെച്ച മോളാണോ, കാഞ്ചന മണിയിലെ മോളാണോ.
കാച്ചി ഒരു മിനിറ്റ്, താൻ പാടി പോകാതെ. കാച്ചി കൊളുത്തി വെച്ചാ?
ഈ കാച്ചുന്നോ? ഇനി യൂട്യൂബിൽ പറടോ, കാച്ചി കാച്ചി പറ.
കാച്ചി കൊളുത്തി വെച്ചാ?
കൊടുത്തു വെച്ചിക്കോ.
പിന്നെ എന്താണ് കാച്ചി?
കാച്ചി കുടുക്കി വെച്ച മോളാണോ?
ആ, കുളുക്കി, കുളുക്കിയാ?
കുടുക്കി, കുടുക്കി എന്ന് പറഞ്ഞാൽ ഇറുക്കി വെച്ച മോളാണോ?
കുറുക്കി. ആ, കാച്ചി കുളുക്കി എന്നാണെന്ന്.
കാച്ചി കുടുക്കി വെച്ച മോളാണോ, കാഞ്ചന മണിയിലെ മോളാണോ, സ്വാമിനി നിന്തിരി ഏതാണ്?
എടോ, ഒന്ന് കാച്ചി കുളുക്കി വെച്ച.
കുടുക്കി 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 വെച്ച മോളാണോ?
ഇത് ഭാഷയുടെ നോക്കട്ടെ, കിട്ടോ? ഞാൻ അടിച്ചിട്ടുണ്ട്. എടോ, ഞാനിത് അടിക്കുമ്പോ ഏതോ തമിഴൊക്കെയാടോ വരുന്നത്.
തമിഴ് വരണ്ട, ഇനി ഇത് ഈ ഞെക്കിയിട്ട് പറ. ഞാൻ ഞെക്കിയിട്ടല്ലേ എടുക്കല്. കാച്ചി കുടുക്കിയ
കാച്ചി കുറുക്കായിരിക്കും.
ഇന്ന് വെക്കുവാ, മൂടായി.
ഓ, ഇവിടെ കിട്ടണ്ടേ പാട്ട്? കാച്ചി കുറുക്കി വെച്ച പാലാണോന്നാണോ? കാച്ചി കുറുക്കി വെച്ച പാലാടോ, മോളല്ല. താൻ ഇങ്ങോട്ട് വന്നേ.
ആ.
കാച്ചി കുറുക്കി വെച്ച മോളാ, പാലാടോ?
ആ, എന്നാ പാല് വെക്ക്.
ആ, എന്നാ പാല്. ഇവിടെ ഇരുന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും താനല്ലേ മോള് മോള് മോള്. കുറുക്കിയാണ്, കുളുക്കിയല്ല.
അന്നേ അത് തന്നെ വെക്കുന്നാൽ.
എഞ്ഞെ എത്ര നേരം തന്നോട് ചോദിച്ചു? പൊട്ടത്തരം പറഞ്ഞു തന്നിട്ട് മിണ്ടരുത്.
വെക്ക്. പിന്നെ ആ വെക്ക്.
എടോ, പ്രോപ്പർ ആയിട്ട് ചെയ്യണോട്ടാ, ഉടായ്പ എടുക്കല്ലേ.
ഇപ്പം വരുന്നുള്ളൂ പാട്ട്. ഇത് ഫസ്റ്റ് തുടക്ക, അതിന്റെ ഇത് വരുന്നുള്ളൂ. ഫ്ലോ പോക്കല്ല.
ഉടായ്പ എടുക്കല്ലേ.
ഫ്ലോ പോക്കല്ല ഇത്.
എന്നിട്ട് ഇനി കാണിക്കണം ആക്ഷൻ സോങ് ആയിരുന്നു. ഇതിന് നല്ലത് ട്വിങ്കിൾ ട്വിങ്കിൾ സോങ് വെച്ചാണ് ആക്ഷൻ കാണിക്കുന്നത്.
പാലളക്കുന്നു.
എന്നിട്ട് ഇത് പ്രേമത്തിന്റെ സീനാണ് കാണിക്കുന്നത്. താനെന്താ കാണിക്കുന്നത്? കുട്ടികളുടെ ആക്ഷൻ സോങ് ഡാൻസ് കളിക്കുന്ന.
എടാ, പാല് എന്ന് പറയുമ്പോ പാല് കാണിക്കണ്ടേ കുടിക്കുന്ന? തേനെന്ന് പറയുമ്പോ തേന് നാക്കുന്നു.
പാലും തേനെന്ന് പറയുമ്പോ അങ്ങനെ തന്നെ കാണിക്കാനായിട്ട് ഇത് ആക്ഷൻ സോങ് ആണോ? പാലും തേനും പോലുള്ള പെണ്ണാണോ എന്നാണ് പറയണത്.
എടോ, അതല്ല
അപ്പൊ പാലും തേനെന്ന് പറയുമ്പോ പാല് കലക്കി കുടിക്കണോ? പാലും തേനും
ഇപ്പൊ ഞാൻ ഒരു കാര്യം, ഒരു മിനിറ്റ്.
ആ.
എന്നും നിനക്കായി പാടാന്നുള്ള ആ പാട്ട് നമ്മള് എന്നും നിനക്കായി പാടാ അങ്ങനെ പാടുക.
ഒരു കാര്യം ചെയ്ത് വേണ്ട, ഇതൊരുമാതിരി എന്നെ കളിയാക്കുന്നില്ല. ഞാൻ വേറെ പാട്ട് വെച്ചുതരാം, വെയിറ്റ് ആക്കും.
പകുതി നന്നായി ഇപ്പൊ ഇതാക്കുന്ന.
ഓക്കെ, പാതി കളിച്ചാൽ മതി ട്ടാ. ഇവിടെ ഡാൻസ് കാണുന്നതിലും ഭേദം ഞാൻ മിണ്ടാതിരിക്കുന്നു. ആ.
قطعة من متعة جالكسي تقدر تمكن المرأة العربية.
നിർത്ത്. അത് പേ പേ എന്നുള്ളൊരു മ്യൂസിക് കേട്ടാൽ ഞാൻ ബസ്സും കൊണ്ട് വന്നത്.
നൗഫലിക്ക, വെറുതെ ഊടായ്പ എടുക്കല്ലേ കേട്ടോ. തനിക്ക് ഈ പാട്ട് വേണോ? മുക്കാല മുക്കാപ്പില വേണോ?
ആ, എന്നാ മുക്കാല മുക്കാല.
എന്ത് കഷ്ടമാണ്, ഒരു പണിഷ്മെന്റ് എടുക്കാൻ എത്ര സമയം എടുക്കും ഇയാള്.
ആ, മുക്കാപ്പിള്ള മുക്കാപ്പിള്ള, ഓക്കെ.
മര്യാദ കളിച്ചോളാം കേട്ടല്ലോ, പ്രോപ്പർ ആയിട്ട്.
കാണിച്ച കാണിച്ച കാണിച്ച. ചേരുന്നുണ്ട് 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 ചേരുന്നുണ്ട്.
ആ, എനിക്ക് ചേരും. താൻ പോയി ഡാൻസ് കളിക്കും. മുക്കാല ഈ സ്റ്റെപ്പ് ഇട് കേട്ടോ.
ഇല്ല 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 ഇല്ല, ചേരു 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 ചേരു. ഓ, കാണി കാണി.
എന്ത്? ഞാൻ കാണിക്കില്ല, പോയി പണിഷ്മെന്റ് എടുക്കും. ഉടായ്പ എടുക്കും.
രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്.
എന്ത് തന്റെ പ്രശ്നം എന്താ? പണിഷ്മെന്റ് എടുത്തതാ ഇത്ര നേരമായിട്ട്.
600ആണ് പറഞ്ഞ് ഇങ്ങോട്ടൊന്ന് കാണിച്ചു തരാം.
ഹലോ, കാണിച്ചു തരാൻ ഇതിന്റെ ഇവിടെ പ്രാക്ടീസ് നടക്കുന്നുണ്ടോ കാണിക്കാനായിട്ട്?
ഒറ്റരിക്കൽ ഒറ്റരിക്കൽ, രണ്ട് സ്റ്റെപ്പ് ബാക്കി ഞാൻ കളിച്ചോളൂ. രണ്ട് സ്റ്റെപ്പ്.
രണ്ട് സ്റ്റെപ്പ് എവിടെ ഇരുന്ന് കാണിച്ചു തരാം. മുക്കാല എന്ന് പറയുമ്പോ ഇത് മുക്കാ.
നിന്നിട്ട് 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 നിന്നിട്ട്.
എടാ, ഇതെന്ത് കളിയുടെ?
രണ്ട്
ഞാനാണ് കൂത്ത്.
രണ്ട് സ്റ്റെപ്പ്.
രണ്ട് സ്റ്റെപ്പ് ഞാൻ കളിക്കണ്ട, നോക്കി നിന്നോ എന്നാ. വല്ലാത്ത അവസ്ഥ. ഇത് തന്നെ ശരിയാക്കൂട്ടാ ഞാൻ. എടാ, ഇയാള് പണിഷ്മെന്റ് ഡാൻസ് കൊടുക്കുമ്പോ ഇയാളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട അവസ്ഥ വരെ എത്തി.